കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും അനാഥമായി കിടക്കുന്ന തൃക്കലങ്ങോടിലെ വഴിയോര വിശ്രമ കേന്ദ്രത്തിൽ റീത്ത് വെച്ച് ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ജസീർ കുരിക്കൾ ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്, സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
തൃക്കലങ്ങോട് പഞ്ചായത്തിൽ, തൃക്കലങ്ങോട് പഞ്ചായത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം മുടക്കിയിട്ട്, ഇരുപത്തഞ്ച് ലക്ഷം മുടക്കിയിട്ട് വഴിയോര വിശ്രമ കേന്ദ്രം, വഴിയോര വിശ്രമ കേന്ദ്രം, ഒന്നും തന്നെ നടക്കുന്നില്ല.
തൃക്കലങ്ങോട് പഞ്ചായത്തിൽ, തൃക്കലങ്ങോട് പഞ്ചായത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം മുടക്കിയിട്ട് വഴിയോര വിശ്രമ കേന്ദ്രം, വഴിയോര വിശ്രമ കേന്ദ്രം ഒന്നും തന്നെ നടക്കുന്നില്ല.
ഒന്നും തന്നെ നടക്കുന്നില്ല.
ഒന്നും തന്നെ നടക്കുന്നില്ല.
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
സംസ്ഥാന സർക്കാർ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലും വഴിയാത്രക്കാരായവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായാണ് തൃക്കലങ്ങോട് പഞ്ചായത്തിൽ മരത്താണിയിൽ വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും വെള്ളവും വെളിച്ചവുമില്ലാതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ മുന്നോട്ട് വന്നത്. ജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ പണി പൂർത്തീകരിക്കാതെ പ്രസിഡന്റ് കസാര ഒഴിയുന്നതിന് മുന്നേ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നുവെന്നും പിന്നീട് പ്രവർത്തനങ്ങൾ നടക്കുകയോ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയോ ചെയ്തിട്ടില്ല എന്നും ജസീർ കുരിക്കൾ പറഞ്ഞു. ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് സുഹൈൽ ചെറുപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം സജാദ് ആമയൂർ, മേഖലാ സെക്രട്ടറി ശരത്, മേഖലാ ട്രഷറർ സമീർ മരത്താണി, മേഖലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ റാഷിദ്, അജൻ എന്നിവർ സംസാരിച്ചു. East Live, Manjeri.